ട്രാഫിക് നിയമലംഘനത്തിന് പിഴ കിട്ടുമ്പോൾ AI ക്യാമറയെ പഴി പറയാത്തവരുണ്ടാകില്ല. എന്നാൽ ഒരു നഗരസഭ തന്നെ AI ക്യാമറയ്ക്കെതിരെ തിരിഞ്ഞാൽ എങ്ങനെയുണ്ടാകും? റോഡിലെ AI ക്യാമറയ്ക്കെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് കൊല്ലം പരവൂർ നഗരസഭ. സംസ്ഥാനത്ത് ഇതാദ്യമായാണ് ഒരു നഗരസഭ AI ക്യാമറയ്ക്കെതിരെ പ്രമേയം പാസാക്കുന്നത്. ക്യാമറ പ്രവർത്തിക്കുന്നില്ലെന്ന ധാരണയിൽ തലങ്ങും വിലങ്ങും പാഞ്ഞവർക്ക് തുടരെ പിഴ നോട്ടീസ് വന്നതോടെയാണ് ഇതിനെതിരെ നഗരസഭ രംഗത്തെത്തിയത്. പ്രമേയം അവതരിപ്പിച്ചതാകട്ടെ CPM കൗൺസിലറായ സ്ഥിരം സമിതി അധ്യക്ഷനും. ഭരണ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നഗരത്തിലെ ക്യാമറ പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ ഒത്തുചേർന്നു. വാഹനത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്നവർക്കും പിഴ ചുമത്തുന്നുണ്ടെന്ന CPM town local കമ്മിറ്റിയുടെ പരാതിയിലാണ് നഗരസഭയുടെ ഇടപെടൽ. ക്യാമറ പ്രവർത്തിക്കുന്ന വിവരം മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നില്ലെന്നും വ്യാപകമായി നോട്ടീസ് ലഭിച്ചത് പരാതിക്ക് ഇടയാക്കിയതിനാലാണ് ക്യാമറ മാറ്റാൻ ആവശ്യപ്പെട്ടതെന്നുമാണ് നഗരസഭാ ചെയർപേഴ്സൺ പറയുന്നത്. കച്ചവട സ്ഥാപനങ്ങൾക്ക് ക്യാമറ തടസ്സമാണെന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്നുമാണ് ആവശ്യം. എന്നാൽ നിയമാനുസൃതമല്ലാതെ പിഴ ചുമത്തിയിട്ടില്ലെന്ന് കൊല്ലം എൻഫോഴ്സ്മെന്റ് RTO പറയുന്നു. തെറ്റായി പിഴ ചുമത്തിയിട്ടുണ്ടെങ്കിൽ രേഖാമൂലം പരാതി നൽകാനുള്ള സംവിധാനമുണ്ടെന്നും ഇതുവരെ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും RTO വ്യക്തമാക്കി. ക്യാമറ മാറ്റണമെന്ന ആവശ്യം അംഗീകരിക്കാനാകില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും നിലപാട്. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ച 726 AI ക്യാമറകളിൽ ഒന്നാണ് പരവൂരിലുമുള്ളത്.